എന്താണ് ഓഹരി വിപണിയിലെ ചാക്രിക ചലനങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഗൗരവമായി ഓഹരി നിക്ഷേപം നടത്തുന്നവർ വിപണിയിലെ സൈക്കിൾ അഥവാ നിശ്ചിത കാലഘട്ടങ്ങളിലുണ്ടാവുന്ന കയറ്റിറങ്ങുകളെക്കുറിച്ച് ധാരണ ഉള്ളവരാകണം. അതിനായുള്ള ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾ ഓഹരി വിപണിയിലുണ്ടെങ്കിൽ അവിടെ ഉയർച്ചയും താഴ്ചയും ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. കാലാവസ്ഥ മാറിയില്ലേ, വേനൽ വരും, വസന്തകാലം വരും, വർഷക്കാലം വരും, പിന്നെയും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഇതും. ഭാവി നമുക്കൊരിക്കലും പ്രവചിക്കാനാവില്ല. പൊതുവെ ആളുകൾ അടുത്ത വീഴ്ച എന്നാകുമെന്നതിന് ഉത്തരം തേടുന്നത് കാണാം. ഇത് വെറുതെ സമയം കളയുന്ന ഏർപ്പാടാണ്. അതെപ്പോഴാണെന്ന് ആർക്കും കൃത്യമായി അറിയില്ല, പറയാനും സാധിക്കില്ല. കാലാവസ്ഥ പ്രവചനങ്ങളെ തന്നെ എടുക്കൂ. മൺസൂൺ കാലത്ത് മഴയുണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷെ കൃത്യമായി നാളെ മഴ പെയ്യുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അടുത്തത്, വിപണിയിലെ തിരുത്തലുകൾ ആരോഗ്യകരമായ പ്രവണതയാണ്. അബദ്ധങ്ങൾ തിരുത്താനും കൂടുതൽ നല്ല നിലയിലേക്ക് വളരാനും തിരുത്തലുകൾ വിപണിയെ സഹായിക്കും. അതുകൊണ്ട് തിരുത്തൽ ഒരു പ്രശ്നമല്ല, അവസരമാണെന്ന് പ്രത്യേകം ഓർക്കുക. അടുത്തത്, തിരുത്തലിനെ നേരിടാൻ തയ്യാറാവുക. അതിനെ പ്രവചിക്കാനാവില്ല. സജ്ജമാകുക എന്നാൽ അങ്ങേയറ്റത്തെ നിലപാട് എടുക്കുകയെന്നുമല്ല. അതായത് എല്ലാ പണവുമെടുത്ത് മാറി നിൽക്കുകയോ ഏതെങ്കിലും ഒരു ആസ്തിയിൽ മാത്രം നിക്ഷേപം നടത്തുകയോ അല്ല. വേനൽക്കാലം നീണ്ടുപോകുമ്പോൾ ആരെങ്കിലും തണുപ്പ് കാലത്ത് ഉപയോഗിക്കാൻ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ എടുത്ത് ദൂരെ കളയുമോ? ഒരിക്കലുമില്ല. സന്തുലിതമായ കാഴ്ചപ്പാടാണ് ഇവിടെയൊക്കെ വേണ്ടത്. അടുത്തത് സുപ്രധാനമായ കാര്യം എന്തെന്നാൽ, ഓരോ സൈക്കിളിങ്ങിലും മൊത്തത്തിൽ നോക്കുമ്പോൾ സമ്മാനിക്കുന്നത് ഉയർച്ചയാണ്. ഓരോ താഴ്ച കഴിഞ്ഞും ഉയരുമ്പോൾ പുതിയ ഉയരങ്ങളാണ് നമ്മുടെ വിപണി തേടുന്നത്. വീണ്ടും താഴും, വീണ്ടും ഉയരുമ്പോൾ പുതിയ ഉയരം താടും. അങ്ങനെ അങ്ങനെ ഉയർന്നും താണും ഉയർന്നും താണും മൊത്തത്തിൽ മുകളിലേക്ക് വളരുകയാണ് വിപണിയിൽ സാധാരണയായി കണ്ടുവരുന്ന പ്രതിഭാസം.